കല്യാണത്തണ്ടിലെ കുടിവെള്ളക്ഷാമത്തിന് പരിഹാരമാകുന്നു. മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് വാർഡുകളിൽ ഉൾപ്പെട്ട പ്രദേശവാസികളുടെ നേതൃത്വത്തിൽ ഒന്നര സെന്റ് സ്ഥലം കുടിവെള്ള പദ്ധതിക്കായി വാങ്ങി നഗരസഭയ്ക്ക് കൈമാറി. തുടർന്ന് നഗരസഭയുടെ നേതൃത്വത്തിൽ ഇവിടെ കുടിവെള്ള പദ്ധതി യാഥാർത്ഥ്യമാക്കും. ഇതോടെ വിഷയത്തിലുണ്ടായ വലിയ പ്രതിഷേധങ്ങൾക്കും സമരങ്ങൾക്കുമാണ് പരിഹാരമാകുന്നത്. കട്ടപ്പന നഗരസഭയിൽ ഉൾപ്പെട്ട മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് വാർഡുകളിലെ ജനങ്ങളാണ് കുടിവെള്ളക്ഷാമത്താൽ പ്രതിസന്ധിയിലായിരുന്നത്. വേനലാകുന്നതോടെ കുടിവെള്ളക്ഷാമം രൂക്ഷമാകുമായിരുന്നു. വിഷയത്തിൽ വാർഡ് കൗൺസിലർമാർ യാതൊരുവിധ നടപടിയും സ്വീകരിക്കാതെ വന്നതോടെയാണ് പ്രത്യക്ഷ സമരപരിപാടികളുമായി നാട്ടുകാർ രംഗത്ത് വന്നത്. തുടർന്ന് സ്ഥലം വാങ്ങി നൽകിയാൽ പദ്ധതി നടപ്പിലാക്കാമെന്ന ഉറപ്പിന്മേൽ സമരം അവസാനിപ്പിച്ചിരുന്നു. ഇതിൻ പ്രകാരം നാട്ടുകാരുടെ നേതൃത്വത്തിൽ ഒന്നര സെന്റ് സ്ഥലം വാങ്ങി നഗരസഭയ്ക്ക് കൈമാറി.
നടത്തി ഞങ്ങളുടെ കുടിവെള്ളത്തിൻ്റെ ക്ഷാമം പരിഹരിക്കുന്നതിനുള്ള ആവശ്യമായ നടപടി ഒക്കെ സ്വീകരിക്കണമെന്ന് ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുന്നു. അതുപോലെ തന്നെ ഞങ്ങൾക്കെല്ലാം വളരെ അഭിമാനത്തോടെ പറയാവുന്നൊരു കാര്യമാണ്, ഈ ഒരു പദ്ധതി നിലവിൽ വന്നാൽ ഞങ്ങൾക്ക് തീർച്ചയായിട്ടും ഇനിയൊരു കുടിവെള്ളത്തിന് ക്ഷാമം ഉണ്ടാകില്ല എന്നുള്ളതിൻ്റെ നൂറ് ശതമാനം ഉറപ്പുള്ള ഒരു സ്ഥലമാണ് ഞങ്ങൾക്ക് വിട്ടുകിട്ടിയിരിക്കുന്നത്. തീർച്ചയായിട്ടും എല്ലാവിധ സഹകരണവും മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകും എന്ന് ഉറപ്പ് നൽകി ഈ ശേഷമാണ് ഞങ്ങളിപ്പം മുനിസിപ്പൽ ചെയർപേഴ്സൻ്റെ ഓഫീസിൽ നിന്ന് ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ ഉണ്ടാവട്ടെ എന്ന് ഈ ഒരു അവസരത്തിൽ ആശംസിക്കുന്നു.
ലഭ്യമായ സ്ഥലം നഗരസഭ ആസ്തിയിൽ ഉൾപ്പെടുത്തി ഏഴര ലക്ഷം രൂപ വിനിയോഗിച്ച് കുടിവെള്ള പദ്ധതി നടപ്പിലാക്കും.
കട്ടപ്പന നഗരസഭ മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് വാർഡുകളിലെ അതിരൂക്ഷമായ കുടിവെള്ള പ്രതിസന്ധി അത് പരിഹരിക്കുന്നതിനേക്കായി ഗുണഭോക്താക്കൾ തന്നെ അതിൻ്റെ സ്ഥലം മേടിച്ച് ഒന്നര സെന്റ് സ്ഥലം ഇപ്പോൾ നഗരസഭയ്ക്ക് കൈമാറിയിരിക്കുകയാണ്. ഇനി ഈ ലഭിച്ച സ്ഥലത്തിൻ്റെ ആ ഡോക്യുമെന്റ്സ് ബഹുമാനപ്പെട്ട നഗരസഭയുടെ കൗൺസിൽ, അടുത്ത വരുന്ന ജനറൽ കൗൺസിൽ ആസ്തി രജിസ്റ്ററിലേക്ക് ഉൾപ്പെടുത്തുകയും ആ പദ്ധതിക്കായി അടുത്ത സാമ്പത്തിക വർഷത്തിൽ ഏഴര ലക്ഷം രൂപ അനുവദിക്കുകയും ചെയ്ത് ആ കുടിവെള്ളം യാഥാർത്ഥ്യമാക്കുന്ന പ്രക്രിയയിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. എന്തായാലും വളരെ ആശ്വാസകരമായ ഒരു തീരുമാനമാണ് ഗുണഭോക്താക്കളുടെ ഭാഗത്തുനിന്നുണ്ടായത്.
ഏതാനും വർഷങ്ങളായി കല്യാണത്തണ്ട് നിവാസികൾ വേനൽക്കാലത്ത് വലിയ കുടിവെള്ളക്ഷാമമാണ് അഭിമുഖീകരിച്ചിരുന്നത്. സ്കൂൾ വിദ്യാർത്ഥികളും വാർദ്ധക്യരായവരുമടക്കം വലിയ പ്രതിസന്ധിയെ നേരിട്ടു. ദൂരസ്ഥലങ്ങളിൽ നിന്ന് തലച്ചുമടായിട്ടാണ് ഇവർ വെള്ളമെത്തിച്ചിരുന്നത്. ചിലർ വലിയ വില കൊടുത്ത് വെള്ളം വിലയ്ക്ക് വാങ്ങും. വർഷങ്ങളായി ഇവർ നേരിടുന്ന ഈ ദുരവസ്ഥയ്ക്കാണ് പരിഹാരമായിരിക്കുന്നത്. കാലതാമസം കൂടാതെ പദ്ധതി നടപ്പിലാക്കണമെന്നാണ് നാട്ടുകാരുടെ നിലവിലെ ആവശ്യം. News bureau, Kattappana.